ചങ്ങനാശ്ശേരി പെരുന്നയിലേക്ക്. പെരുന്നയിൽ മന്നം ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ രമേശ് ചെന്നിത്തല എത്തിയ വാർത്ത നേരത്തെ നമ്മൾ കൊടുത്തിരുന്നു. അത് പ്രേക്ഷകർ കണ്ടു കാണും. 11 കൊല്ലമായി NSS മാനേജ്മെൻറ്റും NSS ആസ്ഥാനവുമായും അകന്നു കഴിയുകയായിരുന്നു രമേശ് ചെന്നിത്തല. മാത്രമല്ല, ഇത് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമങ്ങൾ നടന്നെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നത് NSS general secretary G Sukumaran Nair തന്നെ ഇടപെട്ട് രമേശ് ചെന്നിത്തലയുമായുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. ഇപ്പോൾ ടോബി ജോൺസൺ പെരുന്നയിൽ നിന്ന് ചേരുന്നു. ടോബി, എപ്പോഴാണ് ഈ ജയന്തി ആഘോഷങ്ങൾ നടക്കുക? അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണല്ലോ ആദ്യം പ്രഭാഷകനായി എത്തുന്നു, അത് കഴിയുമ്പോൾ ഉദ്ഘാടകനായി മാറുന്നു. അപ്പോൾ NSS general സെക്രട്ടറിയുമായി രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർത്തു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. വിവരങ്ങൾ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. അതായത് 11 വർഷം നീണ്ട ഒരു പിണക്കമായിരുന്നു, അത് മാറി നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രത്തോളം സന്തോഷവാനായാണ് രമേശ് ചെന്നിത്തലയെ ഈ മന്നം ജയന്തി നടക്കുന്ന നഗറിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹം അല്പസമയം മുമ്പാണ് പെരുന്നയിലേക്ക് എത്തിയത്. ഏതായാലും എത്തി ആദ്യം തന്നെ സുകുമാരൻ നായരുമായിട്ടുള്ള കൂടിക്കാഴ്ച
ശബ്ദത്തിൽ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്, സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. NSS ആസ്ഥാനത്തേക്ക് ഒരുപാട് നേതാക്കന്മാർ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി KP Ganesh Kumar NSS director ബോർഡുമായി ബന്ധമുള്ള ആളാണ്. അതുപോലെ BJP നേതാവ് കൃഷ്ണദാസ് തുടങ്ങി BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തുടങ്ങിയ പല പ്രമുഖരും അവിടെ എത്തിക്കഴിഞ്ഞു. NK Premachandran MP-യും അവിടെ എത്തിയിട്ടുണ്ട്. NSS മാനേജ്മെൻറ്റുമായി നല്ല ബന്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മന്നം ജയന്തി ആഘോഷങ്ങൾ രമേശ് ചെന്നിത്തല ഇത്തവണ ഉദ്ഘാടനം ചെയ്യുന്നു. ഒരുപക്ഷെ 11 കൊല്ലത്തിന് ശേഷം വളരെ ആഹ്ലാദഭരിതനായി പെരുന്നയിലെ ആസ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല എത്തിക്കഴിഞ്ഞു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ചധികം കാലമായി രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ചെറിയ രീതിയിൽ ഒരു മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നു എന്നൊക്കെ ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഒരു പുതിയ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗുമായുള്ള തർക്കം അദ്ദേഹം പറഞ്ഞു തീർത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം NSS ആസ്ഥാനത്തേക്കും എത്തിയിരിക്കുന്നു. NSSന്റെ നിലപാട് ഒരുപക്ഷെ അദ്ദേഹത്തിനെ വളരെ അനുകൂലമായി മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ പെരുന്നയിൽ മന്നം ജയന്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ രമേശ് ചെന്നിത്തലയെ NSS general secretary G Sukumaran Nair വിളിക്കില്ലായിരുന്നു എന്നുള്ളത് രണ്ട് പക്ഷമില്ലാത്ത കാര്യമാണ്. ടോബി ജോൺസൺ പെരുന്നയിൽ നിന്ന് ചേരുകയാണ്. ടോബി, ശരിക്കും ഈ ജയന്തി ആഘോഷങ്ങൾക്ക് പിന്നിൽ ഒരു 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 പടലപിണക്കം കൂടി ഇല്ലാതാകുന്നു എന്നുള്ള നല്ല കാര്യം കൂടി സംഭവിക്കുന്നു. തന്റെ ജീവിതം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച മന്നത്ത് പത്മനാഭന്റെ സ്മരണകൾ ഇരമ്പുന്ന ഈ ദിവസം തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു റീബർത്ത് പോലെ ഫീൽ ചെയ്യാം രാഷ്ട്രീയത്തിൽ. പറയൂ.
തീർച്ചയായിട്ടും ഒരുപക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒരു പരിപാടിയായി മാറും ഈ മന്നം ജയന്തി ആഘോഷം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 11 വർഷം നീണ്ടുനിന്ന ഒരു പിണക്കമാണ്. നമ്മൾ താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലയ്ക്ക് നൽകണമെന്നുള്ള ഒരു പ്രഖ്യാപനം, അതാണ് ഇവർ തമ്മിലുള്ള ഒരു അകൽച്ചയ്ക്ക് കാരണമായത്. 2013 ആ ഒരു പ്രഖ്യാപനം സുകുമാരൻ നായർ നടത്തുന്നത്. പക്ഷേ രാഷ്ട്രീയ ഭാവി, തൻ്റെ രാഷ്ട്രീയ ഭാവി അത് ബാധിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രമേശ് ചെന്നിത്തല അന്ന് അതിനെ തള്ളിപ്പറയുകയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നടന്ന മന്നം ജയന്തി ആഘോഷങ്ങളിലും അതുപോലെ തന്നെ NSSുമായി ബന്ധപ്പെട്ട മറ്റു പരിപാടികളിലൊന്നും തന്നെ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നില്ല. മന്നം ജയന്തി ആഘോഷങ്ങൾ നടക്കുമ്പോൾ പുഷ്പാർച്ചന നടത്താൻ വേണ്ടി എത്തും. മന്നം സമാധിയിലെത്തി പുഷ്പാർച്ചന നടത്തി അദ്ദേഹം മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ആദ്യം അദ്ദേഹത്തെ ഒരു മുഖ്യ പ്രഭാഷകനായി കൊണ്ടുവരാൻ NSS തീരുമാനിക്കുന്നു. സുകുമാരൻ നായർ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അത് തന്നെ ഒരു മഞ്ഞുരുകലിന്റെ ഒരു ഘട്ടമായി തന്നെയാണ് രാഷ്ട്രീയം, ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വിലയിരുത്തപ്പെട്ടത്. അതിനുശേഷമാണ് നേരത്തെ നിശ്ചയിച്ചിരുന്ന ഉദ്ഘാടനം വരാതിരിക്കുകയും അദ്ദേഹത്തെ രമേശ് ചെന്നിത്തലയെ കൊണ്ട് തന്നെ ഈ മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് NSS എത്തുകയും ചെയ്യുന്നത്. എന്തായാലും രാഷ്ട്രീയമായി വലിയ ചർച്ചയായ ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്കറിയാവുന്നത് പോലെ തന്നെ 2015 അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ, UDFിനുള്ളിൽ നടക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് NSSന്റെ ഈ ഒരു പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്നുള്ള ചർച്ചകൾ അതേ തുടർന്ന് വലിയ രീതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശനും ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം യോഗ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ക്ഷണിക്കുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ കൂടുതൽ ശക്തി പകരുന്ന കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. NSSനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സമദൂര സിദ്ധാന്തം തന്നെയാണ് NSS ഉയർത്തിപ്പിടിക്കുന്നത്. അതിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോകുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ആ സമദൂരം തന്നെയാണെന്ന് ഇന്നലെ നടന്ന പ്രതിനിധി സമ്മേളനത്തിലും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പോലും രമേശ് ചെന്നിത്തലയ്ക്കുള്ള ഈ ഒരു പിന്തുണ, അല്ലെ അദ്ദേഹത്തെ ഉദ്ഘാടകനായി കൊണ്ടുവരുമ്പോൾ അടുത്ത ഭരണം മാറുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ കൂടി വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് രാഷ്ട്രീയം വിലയിരുത്തുന്നവർ ഇതിനെ നോക്കിക്കാണുന്നത്. എന്തായാലും അല്പസമയം മുമ്പാണ് NSS ആസ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുന്നത്. സുകുമാരൻ നായരുമായി ഈ ഗസ്റ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുന്നത് ഏകദേശം 11 വർഷങ്ങൾക്ക് ശേഷമാണ്. അത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി വരും ദിവസങ്ങളിൽ
ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. NS ആസ്ഥാനത്ത് മന്നം ജയന്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടകന്റെ വേഷത്തിലാണ് ഇത്തവണ രമേശ് ചെന്നിത്തല. 11 കൊല്ലങ്ങൾക്ക് ശേഷം രമേശ് ചെന്നിത്തല NS ആസ്ഥാനത്തിന്റെ പടികയറി എന്നുള്ളതും രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നു. എല്ലാ കണ്ണുകളും ഇപ്പോൾ രമേശ് ചെന്നിത്തലയിലേക്ക്.